റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹാ, റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ എല്ലാ ദിവസവും രാത്രിയിൽ ഫർള് നിസ്കാരം കഴിഞ്ഞ്, ഫർള് നിസ്കാരത്തിന്റെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് കഴിഞ്ഞ്, വിത്ർ നിസ്കാരം കഴിഞ്ഞ് മുത്തലഖായ നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കും. നൂറ് റക്അത്ത് മുത്തലഖ് സുന്നത്ത് നിസ്കരിക്കും. ആ സുന്നത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ദ്വാരക്കും, അല്ലാഹുവേ, റാബിയന്റെ ഈ നൂറ് റക്അത്ത് നിന്റെ സ്വർഗം ലഭിക്കാൻ വേണ്ടി മാത്രമല്ല, നാളെ മഹ്ശറയിൽ വരുമ്പോ കോടാനക്കോടി ആളുകൾ ഒരുമിച്ച് കൂടിയ സദസ്സില് ഞാനിങ്ങനെ നടന്നു പോകുമ്പോ എല്ലാ ദിവസവും രാത്രിയില് നൂറ് റക്അത്ത് മുത്തലഖൻ സുന്നത്ത് നിസ്കരിച്ചിരുന്ന റാബിയ അല്ലേ ആ പോണത് എന്ന് മുത്തുനബി ചോദിക്കുമ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കാൻ ഒരു രസമുണ്ട്, അതിനാണ് ഈ നൂറ് റക്അത്ത് എന്ന് സയ്യിദത്തുനാ റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. തന്നെ മുൻഗാമികൾ അങ്ങനെ പഠിച്ചാൽ നമ്മളെ നിക്കാരം ഒടുക്കെത്തിയിട്ടില്ല എന്ന് മനസ്സിലാവും. നമ്മളിപ്പോ ഉള്ള നിക്കാരെ തന്നെ ഏറെയാണെന്നുള്ളിടത്തായിരിക്കണത്, അത്രയിട്ടൊന്നും വേണ്ടിയിരുന്നില്ല എന്നുള്ളിടത്താ ഉള്ളത്. അവർ റാബിയത്തുൽ അദവിയന്റെ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുമ്പോ മനസ്സിലാവും നമ്മളെ നിക്കാരെ ഒടുക്കെത്തുന്നില്ല. അതാണ് മുൻഗാമികളുടെ താരീഖ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മുൻഗാമികളായ ആളുകളുടെ താരീഖുകൾ പഠിച്ചിട്ട് ജീവിതത്തിൽ കൊണ്ടുവരിക, എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്ന് നോക്കിയിട്ട് കൊണ്ടുവരിക. ജുമഅക്ക് നേരത്തെ പോണം എല്ലാവരും, കഴിയണത്ര നേരത്തെ ജുമഅക്ക് എല്ലാവരും പോണം. വെള്ളിയാഴ്ച അൽക്കഹ്ഫ് ഓതണം. നമ്മൾക്കൊക്കെ നല്ലത് സുബീന്റെ ശേഷം ഓതലാണ്. കാരണം എത്ര നേരത്തെ പോകണമെന്ന് പറഞ്ഞാലും നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടേ പോവുള്ളൂ. ഉള്ള അൽക്കഹ്ഫ് പോവാതിരിക്കാൻ ഏറ്റവും നല്ലത് സുബീന്റെ ശേഷം ഓതാ. ചെന്നിട്ട് ഓതാൻ നിൽക്കണ്ട, ചൊല്ലൂല. പിന്നെ ഇപ്പൊ എന്താ കാട്ടാ, സുബീക്ക് ഓതാ. ഒരാളൊരു വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അതവന് നൂറ് പ്രകാശമായിരിക്കുമെന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി. നൂറ് പ്രകാശം എന്നത്, നൂറ് എന്നത് ഈമാനിന്റെ സിമ്പലാണ്. ഈമാൻ എന്നതിന് പകരം ഉപയോഗിക്കുന്ന വാക്കാണ് നൂറ്. ഒരു വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അതവന് പ്രകാശമായിരിക്കും, നൂറായിരിക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതി അടുത്ത വെള്ളിയാഴ്ചക്ക് മുമ്പ് അവൻ മരണപ്പെടുകയാണെങ്കിൽ ഈമാനോടുകൂടെ അല്ലാതെ മരിക്കില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.